നമസ്കാരം. സംസ്ഥാനം രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കാൻ പോകുന്ന സമയത്ത് സി പി എം വലിയ തിരിച്ചടികളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നത് വ്യക്തമാണ്. സി പി എമ്മിനും അതിന് മുഖ്യമന്ത്രിക്കും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കനത്ത രീതിയിലുള്ള തിരിച്ചടികളാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അതിന് ഏകദേശം ഒരു പരിഹാരമായി എന്നൊക്കെയാണ് സി പി എമ്മും അതുപോലെ തന്നെ പിണറായി വിജയനും വിശ്വസിക്കുന്നത്. ആ സ്വർണ്ണക്കൊള്ളയെ മറച്ചു പിടിക്കുന്നതിന് വേണ്ടി സി പി എം അധികാരത്തിലിരിക്കുമ്പോൾ നടത്തിയ വലിയ തോതിലുള്ള സ്വർണ്ണ അ, അഴിമതി മറച്ചു പിടിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ, കെ ജയകുമാറിനെ, എല്ലാവർക്കും സ്വീകാര്യൻ എന്ന് വിശ്വസിക്കുന്ന കെ ജയകുമാറിനെ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയതോടുകൂടി അതിലൊരു ആ, ആ, സമരി ആയി, ഒരു ഒത്തുതീർപ്പായി എന്ന നിലയിൽ ആ, പിണറായി വിജയനും സി പി എമ്മും മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ അടുത്ത ഭൂകമ്പം സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഹൈക്കോടതി തന്നെ നേരിട്ട് ഇടപെട്ട് പറഞ്ഞിരിക്കുന്നത് ഇതൊരു അഴിമതിക്ക് കുടപിടിക്കുന്ന സർക്കാരാണ്, ഇത്തരത്തിലൊരു സർക്കാർ കേരളത്തിൽ മുൻപ് ഉണ്ടായിട്ടില്ല എന്ന് ഹൈക്കോടതി തന്നെ വിലയിരുത്തുകയാണ്. വിലയിരുത്താനുള്ള കാരണം, കശുവണ്ടി വികസന കോർപ്പറേഷന്റെ മുൻ ചെയർമാനും I N T U C നേതാവുമായ ആർ ചന്ദ്രശേഖരനെതിരെയുള്ള സി ബി ഐ അന്വേഷണം നിരന്തരമായി തടസ്സപ്പെടുത്തുന്നു സി പി എം സർക്കാർ എന്നുള്ളത് കൊണ്ടാണ്. നിരന്തരം മൂന്നാമത് തവണ മൂന്നാം തവണയും ഈ ഏഹ്, അന്വേഷണം, സി ബി ഐയുടെ അന്വേഷണം കേരള വന്നപ്പോൾ അതിനെയൊക്കെ അതിന് അനുമതി കൊടുക്കാതെ അത് തടസ്സപ്പെടുത്തുന്ന തീവ്രമായ ഒരു നിലപാടിലേക്ക് മുഖ്യമന്ത്രി നീങ്ങിയതോടുകൂടിയാണ് മുഖ്യമന്ത്രിയെ ശക്തമായ ഭാഷയിൽ ഹൈക്കോടതി ജസ്റ്റിസ് ബദറുദ്ദീൻ കഴിഞ്ഞ ദിവസം പരാമർശിച്ചത്, അല്ലെങ്കിൽ എടുത്ത് അടിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അത്ര ശക്തമായ വാക്കുകൾ കൊണ്ടായിരുന്നു അദ്ദേഹം പരാമർശം നടത്തിയത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആരാണ് ഇതിനു പിന്നിൽ? എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇടതു സർക്കാർ അധികാരത്തിൽ കയറിയത് അഴിമതി നടത്തില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഇത്തരക്കാരെ സംരക്ഷിക്കുന്ന സർക്കാരായി ഇത് മാറി എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത് എന്നാണ് ജസ്റ്റിസ് ഹൈക്കോടതി ജസ്റ്റിസ് തന്നെ വിലയിരുത്തിയത്. അതായത് സർക്കാർ, കേരള സർക്കാർ അഴിമതിക്ക് കുടപിടിക്കുന്ന, അഴിമതിയുടെ കൂടെ നടക്കുന്ന ഒരു സർക്കാരാണ് എന്ന് ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞു എന്നുള്ളത് ശക്തമായ ഭാഷയിൽ തന്നെയാണ് ഹൈക്കോടതി അവിടെ എടുത്തു പറഞ്ഞത്. അത് പിണറായി വിജയനേറ്റ കനത്ത ആഘാതമാണ്. ഈ ആർ ചന്ദ്രശേഖരനെതിരെയും അതുപോലെ തന്നെ ഏഹ്, ഡയറക്ടർ, ഈ കശുവണ്ടി വികസന കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടർ കെ എ രതീഷിനെതിരെയും വിചാരണ നടത്തുന്നതിന് വേണ്ടി മൂന്ന് തവണ സി ബി ഐ കേരളത്തിലേക്ക് വന്നു. ആ മൂന്ന് തവണയും ഇവർക്ക് വിചാരണ നടത്തുന്നതിൽ നിന്നും അനുമതി കൊടുക്കാതെ അവരെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണതയാണ് പിണറായി വിജയനും സി പി എമ്മും നടത്തിയത് എന്നുള്ളത് കൊണ്ടാണ് ശക്തമായ ഭാഷയിൽ ഇപ്പോൾ ഏഹ്, ഹൈക്കോടതി ഇതിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. വാക്കാലുള്ള പരാമർശം തന്നെയാണ് ഇതെന്ന് പറയേണ്ടി വരും. അഴിമതിക്കാരെ സംരക്ഷിക്കുന്നവരുമായി ഇടത് സർക്കാർ മാറി എന്ന് തന്നെയാണ് ഹൈക്കോടതി ആ- നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് രണ്ടാമത്തെ ആ രണ്ടാമത്തെ എന്നല്ല, ഇത് ഏറ്റവും പുതിയ ആഘാതമാണ്. തെരഞ്ഞെടുപ്പിനോട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ സി പി എമ്മിൽ നിൽക്കുന്ന ഏറ്റവും കനത്ത ആഘാതമായി തന്നെ ഇത് മാറും. ഒരു കെട്ടഴിക്കുമ്പോൾ മറ്റൊരു കെട്ട് എന്ന തരത്തിലേക്ക്, ഊരാ കുടുക്കിലേക്കാണ് പിണറായി വിജയൻ പോകുന്നത് എന്നതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ടത്. എന്തായാലും ഇത് വരും ഈ ഏഹ്, വാക്കുകൾ വരും ദിവസങ്ങളിൽ, വരും തെരഞ്ഞെടുപ്പിൽ ശക്തമായി തന്നെ കേരളത്തിൽ പ്രതിധ്വനിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.